Hey guys, welcome back to our channel. ഇന്നിപ്പോൾ നമ്മൾ purchasing വീഡിയോ ആണ് കേട്ടോ. നോമ്പിനേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം, അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് റിച്ചു സച്ചു ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും, റിച്ചു സച്ചും വീട്ടിൽ പാർക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നിട്ടുള്ള പിറ്റേ ദിവസം രണ്ടാമത്തെ ദിവസം എടുത്തിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ ഇതിൻ്റെ രാവിലെ മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളുണ്ട്. കുറേ purchasing മാത്രമല്ല, കുറേ അധികം കാര്യങ്ങൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണും. അപ്പം ഇന്നിപ്പം ബ്രേക്ക്ഫാസ്റ്റിന് ഭൂരിയാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കുകയാണ്, കാരണം നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഭൂരിയൊക്കെ ആകുമ്പം നേരത്തെ ചുട്ടിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂടോട് കൂടിയിട്ടാകുമ്പം ആ ഒരു ക്രിസ്പിനെസ്സും പിന്നെ നമുക്ക് കഴിക്കുമ്പം മടുക്കില്ലല്ലോ. അപ്പം പിന്നെ ചൂടോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാവരും എണീറ്റതിന് ശേഷമാണ്. സച്ചു റിച്ചും കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്ക എണീക്കാനാണ് കുറച്ച് ലേറ്റ് ആയത്. പിന്നെ ഇക്കയും കൂടി എണീറ്റതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഭൂരി ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടെന്നല്ലേ. പിന്നെ കഴിക്കാൻ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം എന്ത് സാധനമാണെങ്കിലും കുറച്ച് ചൂടോടുകൂടി കഴിക്കുമ്പം കുറച്ച് ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ റെഡിയാക്കി. പിന്നെ അതാ ചായ അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മുട്ടയും കൂടി പുഴുങ്ങിയ മുട്ടയും കൂടി ഒന്ന് തൊലിച്ചെടുക്കുന്നുണ്ട്. അപ്പം മുട്ടയും കൂടി കൊടുക്കാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ പിന്നെ ഭൂരിയും അതുപോലെ തന്നെ കറിയായിട്ട് ചിക്കൻ കറി ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം ഉണ്ടാക്കിയത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കോഴിമുട്ടയും കൂടി പുഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര മണിക്കാണ് പോകുന്നതെന്നുള്ളതൊന്നും പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ പോകുമെന്നുള്ളത് മാത്രമേ കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനെൻ്റെ അലക്കലൊക്കെ ഞാൻ രാവിലെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ചധികം അലക്കാനുണ്ടായിരുന്നു കേട്ടോ തലേ ദിവസം. തലേ ദിവസത്തെ ഡ്രസ്സൊക്കെ മക്കൾ കുറേ ഇച്ചൊക്കെ പ്രത്യേകിച്ചും കുറേ ഡ്രസ്സുകൾ ഇട്ട് കളിക്കും. പിന്നെ അതുപോലെ തന്നെ എസിയാണെങ്കിലും ഇപ്പം അങ്ങനെ തന്നെയാണ് കേട്ടോ, ചളിയൊക്കെ ആക്കിയിട്ട്. അപ്പം പിന്നെ അതൊക്കെ നേരത്തെ അലക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ എല്ലാവരെയും ടേബിളിലേക്ക് വിളിച്ചിട്ട് ഇനി ചായ കുടിക്കാൻ വിളിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിട്ടിരുന്നിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ ചായയും നമ്മുടെ ഭൂരിയും ചിക്കൻ കറിയും മുട്ട പുഴുങ്ങിയതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇച്ചു ഇതാ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല. ഓൻ പിന്നെ എണീറ്റപാട് പല്ല് തേക്കൽ കുറവാണ് കേട്ടോ. ആൾക്ക് തീരെ ഇഷ്ടമല്ല പല്ല് തേക്കുന്നത്. പിന്നെ അതൊക്കെ പിന്നെ കുളിക്കാൻ നേരത്തൊക്കെയാണ് കേട്ടോ. പിന്നെ ഓനിക്ക് തന്നെ ഒരു തോന്നൽ വേണം, ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഇരിക്കുക, ആ ഒരു തോന്നലൊക്കെ വരിക കേട്ടോ, പല്ല് തേക്കണം എന്നുള്ളതൊക്കെ. അങ്ങനെ പിന്നെ ഇതാ എല്ലാവർക്കും സെർവ് ചെയ്യാൻ കേട്ടോ, ഫുഡും കാര്യങ്ങളൊക്കെ സെർവ് ചെയ്തു. പിന്നെ നമ്മൾ food എടുക്കാം. പിച്ചുവിനടക്കം വേറെ സെപ്പറേറ്റ് പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ എനിക്ക് അതൊക്കെ തുടക്കാനുണ്ട്, കാരണം നല്ലൊന്നും തുടച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കണം. അപ്പം പിന്നെ ഞാൻ എല്ലാവരോടും താഴേട്ടൻ്റെ വീട്ടിലേക്കൊന്ന് പോയിട്ട് വന്നോളി എന്ന് പറഞ്ഞപ്പം അവരൊക്കെ പോയി. തിരിച്ചു വന്നപ്പം കൊണ്ട് അന്ന് ഹൽവേൻ്റെ കഷ്ണമാണ് കേട്ടോ ഇത്. അപ്പോൾ അവർ പോയ സമയം കൊണ്ട് ഞാൻ വേഗം അടുക്കളയൊക്കെ നല്ലോണം ക്ലീൻ ആക്കി കേട്ടോ. കാരണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നിലമൊക്കെ ഫുള്ളും കച്ചറ ചെയ്യുന്നു കേട്ടോ. കാരണം തലേ ദിവസം രാത്രി നമ്മളെ കളിയും അതുപോലെ തന്നെ food കഴിക്കലൊക്കെ കൊണ്ട് നിലയൊക്കെ നല്ലോണം വൃത്തിയായിട്ട് വൃത്തികേടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കാനുണ്ടായിരുന്നു. അപ്പം കുറച്ചധികം കുറച്ച് സമയം എടുത്തു കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ പാത്രം കഴുകി അതുപോലെ തന്നെ അടിച്ചു വാരി തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചു നേരത്തെ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ എസനിയും ഡ്രസ്സൊക്കെ മാറ്റി അവളെ ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൊണ്ട് എനിക്ക് വേഗം ഒന്ന് മേലേക്ക് കഴുകി ഒന്ന് മാറ്റാനായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇറങ്ങാൻ നേരത്തേക്കതാ കോഴിക്കൊക്കെ കുറച്ച് വാഴൻ്റെ ഇലയും കൂടിയും ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ പോകാൻ നേരത്തെ എസനെ എടുത്തപ്പോഴത്തേക്ക് ആൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റാൽ ആൾ അറിയും കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഒപ്പം ആൾ കിടന്നിട്ടില്ലെങ്കിലും ആൾ വേഗം എണീക്കും കേട്ടോ. അപ്പോൾ അധികം ഉറക്കം മുറുകുന്ന കൂട്ടത്തിലൊന്നും കേട്ടോ എസ, പെട്ടെന്ന് തന്നെ എണീക്കും. അങ്ങനെ പിന്നെ ഇതാ ഇലയൊക്കെ ഒരുക്കിയിട്ട് കൊടുക്കും. അപ്പോൾ ഇക്ക ലീവുള്ള ദിവസമാണെങ്കിൽ അല്ലെങ്കിൽ ഷോപ്പിൽ പോകുന്ന ദിവസമൊക്കെ ആണെങ്കിലും ആൾ വാഴൻ്റെ ഇലയോ അല്ലെങ്കിൽ പുല്ലോ അല്ലെങ്കിൽ ചപ്പ അങ്ങനെയൊക്കെ വേഗം കോഴിക്കൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. കാരണം അങ്ങനെ നമ്മൾ വിടുന്നില്ലല്ലോ, ആകെ ഒരു മണിക്കൂറൊക്കെയല്ലേ വിടുക. അപ്പം ഇതാണ് കേട്ടോ ഇന്നത്തെ ഔട്ട്ഫിറ്റ്. ഞാൻ മഞ്ഞ ചുരിദാറും പിന്നെ ഇക്കതാ ബ്ലൂ ടീഷർട്ടുമാണ് കേട്ടോ. പിന്നെ ഇതാ റിച്ചു റിച്ചു ഫ്രണ്ടിൽ ഇരുന്നിട്ടുണ്ട്, സച്ചു എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല വെയിലാണ് കേട്ടോ പുറത്ത്. അപ്പം നമ്മൾ എന്തൊക്കെയോ കഥകൾ പറയുന്നത്, എന്താ പ്ലാന് എന്നൊക്കെയാണ് കേട്ടോ ചോ ചോദിക്കുന്നത്. വേറെ എവിടെയെങ്കിലും പോവാ, പാർക്ക് പോകണോ, നമുക്ക് പാർക്ക് പോകാന്നൊക്കെ. അപ്പം ബൈപ്പാസ് പാർക്കിലൊക്കെ പറഞ്ഞപ്പം മക്കൾക്ക് അവിടെ ഒന്നും ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. പിന്നെ ചുണ്ടയിലാണെങ്കിലും അവർക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പം പിന്നെ ഇങ്ങനെ വെറുതെ യാത്ര ചെയ്യാന്ന് പറഞ്ഞിട്ടോ അവർ. അങ്ങനെ പിന്നെ ഇങ്ങനെ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ പോവാണ്. അപ്പം അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പിന്നെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഇറങ്ങ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പന്ത്രണ്ടര ആയിട്ടുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം. അപ്പം പിന്നെ നമ്മൾ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാം. അപ്പം പോകുന്ന വഴിക്ക് ആൾ പറഞ്ഞു, എനിക്ക് പറഞ്ഞു എന്നാൽ അപ്പം ഏറെ ഒന്ന് നോക്കട്ടെ, അതിന് ശേഷം നമുക്ക് എന്തെങ്കിലും കുടിക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ ഭയങ്കര സന്തോഷം ഉന്മേഷമൊക്കെ ആയിട്ടോ. അപ്പം എന്ത് പിന്നെ അടുത്ത ടോക്ക് പിന്നെ എന്താ കഴിക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. food നമുക്ക് ചോറ് കഴിക്കാനുള്ള സമയമായിട്ടില്ല, കാരണം പന്ത്രണ്ടര ആയിട്ടേ ഉള്ളൂ. പിന്നെ ചായ കുടിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ എന്താ കഴിക്കുക കഴിച്ചെന്നപ്പം പിന്നെ പറഞ്ഞു എന്നാൽ പിന്നെ അവിൽ മിൽക്ക് കഴിക്കാം. അപ്പം പിന്നെ ദാഹവും തീരും, അതുപോലെ തന്നെ വിശപ്പ് അടങ്ങും ചെയ്യുമല്ലോ. പിന്നെ ഇപ്പം ചോറ് കഴിക്കാൻ എന്തായാലും ഇപ്പം മൂടില്ല കേട്ടോ. അപ്പം ചോറ് എന്തായാലും വേണ്ട പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇതാ മേപ്പാടിയിൽ നിന്ന് തന്നെ ഒരു ബേക്കറി ഷോപ്പിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. മേപ്പാടി കഴിഞ്ഞിട്ടുള്ള പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ അവിടെയുള്ള ഒരു ഷോപ്പൊക്കെ കയറിയിട്ട് അവിടെ നിന്ന് അവിൽ മിൽക്കൊക്കെ കുടിക്കണം. അപ്പം അതിൻ്റെ അടുക്ക് കുറേ കഥകളുണ്ട് കേട്ടോ ഇവിടെ. ഇവരെ സ്കൂളിലത്തെ കുറേ കഥകളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ഫുൾ കോമഡി. അതുപോലെ തന്നെ എൻ്റെയും മിക്കാൻ്റെയും കുറേ കഥകൾ പറഞ്ഞിട്ട് അങ്ങനെയും കുറേ സംസാരം നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ടോക്കിംഗ് എന്ന് വെച്ചാൽ എപ്പോഴും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അത് ആ ഒരു കഥ പറച്ചിൽ തീരുമില്ല. കഥ പറയാൻ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, കേൾക്കാനും ഇഷ്ടമാണ് കേട്ടോ ഞാനൊക്കെ. അപ്പം അങ്ങനെ ഇഷ്ടമുള്ളവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അത് അപ്പോഴേക്കും അവിൽ മിൽക്കൊന്നും അപ്പം എല്ലാവർക്കും വാങ്ങിട്ടോ. പിച്ചൂനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ആൾ കരണ്ട വിചാരിച്ചിട്ട് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെങ്കിൽ അവന് കുറച്ച് കഴിച്ചു, പിന്നെ ഫുൾ ബാക്കിയാക്കി കേട്ടോ. അത് പിന്നെ റിച്ചുമൊക്കെ കൂടിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും നമ്മളെ സംസാരം നിന്നിട്ടുണ്ടായില്ല. നമ്മൾ കുറേ നേരം ഇരുന്നിട്ടാണ് കേട്ടോ കുടിച്ച് തീർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ സ്കൂളൊക്കെ വിട്ടിട്ട് മക്കളൊക്കെ food കഴിക്കാൻ എത്തിയപ്പോൾ എത്തിയോണ്ട് തന്നെ പിന്നെ ഞങ്ങൾ വേഗം എണീറ്റു കേട്ടോ. പിന്നെ നമ്മൾ എണീറ്റ് കൊടുക്കണല്ലോ, ഫുള്ളും അതിൻ്റെ ഉള്ളിൽ കുട്ടികളുമായി നമ്മൾ കുറേ നേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ പെട്ടെന്ന് തന്നെ അവിടുന്ന് കുറച്ച് കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ബിങ്കോയും പിന്നെ വേറെ എന്തോ സ്നാക്സൊക്കെ വെറൈറ്റി ആയിട്ടുള്ള എന്തോ സ്നാക്സ് പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ, ഒരു സോസൊക്കെ ഒഴിച്ചിട്ടുള്ള. അപ്പോൾ അതൊക്കെ വാങ്ങി പിന്നെ നേരെ നെസ്റ്റോയിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ഇനിയാണ് നമ്മളെ purchasing. അപ്പം ഇച്ചൂരാണെങ്കിലും പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. പിന്നെ ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആൾ പിന്നെ ഇവിടുന്ന് പോകുമ്പോഴായിരുന്നു കേട്ടോ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ്റെ സമയമായിട്ടില്ല കേട്ടോ. ഓനെന്തായാലും ഒരു ഉച്ചയൊക്കെ ആവും. പിന്നെ കളിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഉറക്കം തീരെ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതാ എസനെയും ഒരു വണ്ടിയിലിരുത്തി, അതുപോലെ തന്നെ ഇച്ചുവിനും ഒരു വണ്ടിയിലൊക്കെ ഇരുത്തിയിട്ട് ഞങ്ങളിനി നേരെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്നുള്ളതൊക്കെ ലിസ്റ്റൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ചൊക്കെ നിഗമനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇക്കാനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിങ്ങനെ അത് വാങ്ങണം ഇത് വാങ്ങണം അത് തീർന്നു, പിന്നെ ഇനിയിപ്പോൾ നോമ്പല്ലേ കുറേ സാധനം. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ പോയത് ഡ്രിങ്ക്സിലേക്കാണ് കേട്ടോ. കാരണം ഇവിടുത്തെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഡ്രിങ്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് തന്നെ അങ്ങോട്ടേക്ക് പോയപ്പം ആൾ പറഞ്ഞു ഇപ്പം തന്നെ എടുക്കണ്ട, കാരണം നമുക്ക് പോയി തിരിച്ച് വരുമ്പോൾ എടുക്കാം, ഫസ്റ്റ് പോകുമ്പം തന്നെ എടുക്കണ്ട പറഞ്ഞു കേട്ടോ. നമ്മളെന്തായാലും ഇപ്പം ബില്ലൊന്നും പേ ചെയ്യൂലല്ലോ. അങ്ങനെ പിന്നെ എന്താക്കി അതവിടെ വെച്ചിട്ട് പിന്നെ വേഗം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങൾ എടുക്കേണ്ടത് കൊണ്ട് തന്നെ എന്താ പറയുക, എല്ലാ സ്ഥലത്തേക്കും നമ്മൾ എത്തിപ്പെടണം. ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലൊക്കെ നമ്മൾ പോകണം. അങ്ങനെ പിന്നെ ഞാനും ഇക്കൊക്കെ കൂടിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ അവരുണ്ടായിരുന്നു കേട്ടോ, സജ്ജു റിച്ചും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ വണ്ടി വണ്ടിയിലാണ് കേട്ടോ മക്കൾ രണ്ടുപേരും എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം എന്നാലാണ് നമുക്ക് സാധനങ്ങൾ എടുത്തിട്ട് ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവരെടുക്കലും പിന്നെ ഇടലും ഒന്നും നടക്കൂല കേട്ടോ. അപ്പം നമ്മളെപ്പം വന്നാലും ഒരാളെന്തായാലും വണ്ടിയിലിരുത്തും, ഒരാളെയാണ് കേട്ടോ എടുക്കലുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം രണ്ടുപേരും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പുട്ടുപൊടിയും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ട് വാങ്ങുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം അരിയൊന്നും ഇല്ലായിരുന്നു. അരിപ്പം ഇപ്പം നമുക്കങ്ങനെ സബ്സിഡിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന കുറച്ച് അരി, അപ്പം പിന്നെ അതൊക്കെ മേടിക്കണം. പിന്നെ എക്സ്ട്രാ അരിയൊക്കെ മേടിച്ച് പൊടിക്കുന്നതിനേക്കാളും നല്ല ഇങ്ങനെ ഈ ഒരു ഇത് മേടിക്കുന്നതാണ് നല്ലത് തോന്നുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഞാൻ എടുക്കപ്പോൾ എടുത്തപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെയിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇക്കാനോട് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അതും എടുത്തു. ഇനിയിപ്പം സെക്കൻഡ് ഫ്ലോർ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് വാങ്ങേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ മാക്സിമം വാങ്ങിട്ടോ. പച്ചക്കറി മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് പിന്നെ വീട്ടിലുണ്ടായിരുന്നു. ഇനിയിപ്പം പച്ചക്കറിയൊക്കെ നമ്മൾ ഒരു മാസം മുമ്പേ വാങ്ങിച്ച് വാങ്ങിച്ച് വെച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ. പിന്നെ നോമ്പിൻ്റെ ആ സമയത്ത് മേടിക്കാൻ വിചാരിച്ചു കേട്ടോ. ബാക്കി അല്ലാണ്ട് ഇപ്പോൾ ഉപയോഗിക്കാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ട്. പിന്നെ മുകളിലത്തെ നില മുകളിലത്തെ നിലയിലും കൂടി പോയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചൊരു വീഡിയോ ഒക്കെ എടുത്തു. കാരണം ഞാൻ ഒരിക്കലും ഒരുമിച്ച് നിന്നുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണെങ്കിൽ തന്നെ ബാക്ക് ക്യാമറയിൽ കൂടെ ഒന്നില്ലേ ഇച്ചു മക്കളെ അല്ലെങ്കിൽ പിന്നെ ഇക്കാരെ, അത് മാത്രമായിട്ടായിരിക്കും അധികം വീട്ടിൽ വീഡിയോസിലുണ്ടാവുക. ഞങ്ങളുടെ ഒരുമിച്ച് നിൽക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. അപ്പം പിന്നെ അതൊക്കെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അതാ ഇവിടുന്ന് ഇനി ബാക്കിയുള്ള സാധനങ്ങൾ വാങ്ങാൻ കേട്ടോ. കാരണം സോപ്പും സോപ്പും പൊടിയൊക്കെ ആണ്. അപ്പോൾ സോപ്പും പൊടി വേണമെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു സോപ്പും പൊടി വാങ്ങാൻ നമുക്ക് ലിക്വിഡ് മേടിക്കാനായിട്ട് അത് മേടിക്കാൻ കേട്ടോ. കാരണം സോപ്പും പൊടി ഇട്ടാൽ പെട്ടെന്ന് ഡ്രസ്സൊക്കെ പെട്ടെന്ന് നാശമാകും കേട്ടോ. അപ്പോൾ ലിക്വിഡ് ആകുമ്പോൾ അത്ര പെട്ടെന്നൊന്നും നാശാവൂല, അതിനെക്കാട്ടിലും നല്ലതാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ purchasing വീഡിയോ കൂടുതൽ എടുത്തിട്ടില്ല കേട്ടോ. കാരണം കണ്ട് കണ്ട് ഇപ്പം പറയുമ്പോൾ തന്നെ എനിക്കൊരു ബോറടിയാണ്, കാണുമ്പോൾ നിങ്ങൾക്കും ബോറടി തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ കയറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവർ ഈ ഒരു ട്രോളിങ് കൊണ്ട് ഫുൾ കളിയാണ് കേട്ടോ. എന്താ പറയുക, നമ്മൾ മറ്റേ ഷൂസ് ഇട്ടിട്ടുള്ള സാധനം കൊണ്ട് നമ്മളിങ്ങനെ പോയി കളിക്കൂലേ ഫ്ലോറിൽ കൂടെ, അപ്പോൾ അതുപോലെ കേട്ടോ. അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഫുള്ളും എന്താ പറയുക ഡാൻസൊക്കെ കളിക്കുന്ന പോലെ കളിക്കുന്നു കേട്ടോ റിച്ചു സച്ചും ഒക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നേരെ കൽപ്പറ്റന്ന് വീടാണ്. അപ്പോൾ purchasing ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഒരു രണ്ടരക്കായി കാണും അല്ലേ? യെസ്, രണ്ടരക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ ഞങ്ങൾ എവിടുന്ന് food കഴിക്കണം എന്നുള്ളതായി. പിന്നെ നമുക്ക് വിശപ്പില്ല കേട്ടോ, കാരണം നമ്മൾ അവിൽ മിൽക്ക് കഴിച്ചു. പിന്നെ എന്തെങ്കിലും കുടിക്കാനുള്ള ഇത് വാങ്ങി തന്നാൽ മതി എന്ന് കേട്ടോ നമ്മൾ അല്ല മൂന്നാളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ദാഹമാണ് നമുക്ക് നല്ലോണം. ഇച്ചു ആ ഒരു സമയമായപ്പോഴത്തേക്കും കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ അടുത്ത് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കാറിൻ്റെ ബേക്കിൽ. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയി പോയി ലാസ്റ്റ് എത്തിയത് ചുണ്ട റോട്ടിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഇക്ക എന്താക്കി ബത്തേരി വഴി പോകാന്ന് പറഞ്ഞ് അങ്ങനെ പോയപ്പം പിന്നെ അവിടുന്ന് നേരെ ബൈപ്പാസിന് എന്താക്കി ടേൺ ചെയ്തിട്ട് നേരെ പിന്നെ റിട്ടേൺ ചുണ്ടയിലേക്ക് പോയി. അവിടുന്ന് പിന്നെ അവൻ്റെ അടുത്തായിട്ട് ഒരു താത്ത സർബത്തൊക്കെ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ പറഞ്ഞു നമുക്ക് വിശക്കുന്നില്ല, നമുക്ക് എന്തെങ്കിലും വെള്ളം മതി പറഞ്ഞു. കാരണം ഭയങ്കര ചൂടാണ് കേട്ടോ, ഇപ്പം വെയിൽ കാരണം ഭയങ്കര ചൂടാണ്. പിന്നെ എന്താക്കി എല്ലാവരും ഓരോ സർബത്ത് കുടിക്കണം കേട്ടോ. അപ്പം ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഈ ഒരു വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത് മക്കളായിരുന്നു കേട്ടോ. അപ്പം അവർ വീഡിയോ എടുത്തിട്ട് മേമ ഞങ്ങൾ വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞു കേട്ടോ. കാരണം വെയിൽ കാരണം ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നില്ല, കാറിൽ തന്നെ ഇരുന്നു. പിന്നെ മക്കൾ രണ്ടുപേരും ഉറങ്ങിയായിരുന്നു കേട്ടോ. എതിയും ഉറങ്ങിയിരുന്നു, അതുപോലെ തന്നെ ഇച്ചു ഉറങ്ങിയിരുന്നു. അപ്പോൾ രണ്ടുപേരും എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലോ രണ്ടുപേരും ഉറങ്ങിയിരുന്നു. അപ്പം പിന്നെ എണീറ്റിട്ടുണ്ടെങ്കിൽ അവർ തന്നെ ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ. ഇച്ചു പ്രത്യേകിച്ചും ആൾ കരച്ചിൽ തുടങ്ങിയാൽ പിന്നെ നിൽക്കണേ കുറച്ച് പണിയാണ് കേട്ടോ, ഒരു വാശിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. അതേ അതുപോലെ തന്നെയാണ്. അങ്ങനെ പിന്നെ അവിടുന്ന് പിന്നെ പിന്നെ സർബത്തൊക്കെ കുടിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ നേരെ നമുക്ക് എങ്ങോട്ടെങ്കിലൊക്കെ വെറുതെ തന്നെ ഡ്രൈവ് ചെയ്ത് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് മുളകൊക്കെ വെക്കുന്നുണ്ടോയെന്നും കൂടി നോക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് നമ്മൾ നെസ്റ്റോയിലൊക്കെ പോയ സമയത്ത് പിന്നെ അതുപോലെ തന്നെ മേപ്പാടി പുറത്തൊന്നും മുളകൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ശരിക്കും ഏതോ ഒരു ഷോപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പച്ചക്കറി കടേൻ്റെ ഇപ്പുറത്തെ സൈഡ് കേട്ടോ, മുളകും മല്ലിയൊക്കെ വെക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെയും അവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കൽപ്പറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ എന്താക്കി അത് എവിടെ ഉണ്ടെന്നുള്ള അലച്ചിലും ആയിട്ടോ ലാസ്റ്റ്. അപ്പോഴേക്കും നമ്മൾ ഹോട്ടലൊക്കെ തിരഞ്ഞ് അവിടെ എത്തി. പിന്നെ എന്താ ഈ ഒരു കാറ് എന്തോ ഓട്ടോ ലോക്കായിട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റെഡിയാക്കി കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ food കഴിക്കാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പിലേക്ക് വന്നിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കുറേ വൈത്തിരീൻ്റെ അങ്ങ് അവിടം വരെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ച് ഇങ്ങോട്ടേക്ക് റിട്ടേൺ അടിക്കുമ്പോഴാണ് ഇക്ക കയറിയിട്ടുള്ള ഷോപ്പ് കേട്ടോ. ഈ ഒരു ഷോപ്പിൽ അടിപൊളി ഫുഡാന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവിടുന്ന് തന്നെ ഫുഡൊക്കെ കഴിക്കുക, കാരണം സമയം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അൽഫാം മന്തി ആയിരുന്നു കേട്ടോ വാങ്ങിയിട്ട്. അപ്പം ചിക്കനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് അയച്ചുവിനും എസനൊക്കെ എടുത്ത് അപ്പം എസപ്പം കുറച്ച് വലുതായതുകൊണ്ട് തന്നെ ആക്കും പാത്രങ്ങളൊക്കെ എടുത്തിട്ട് കളിക്കാണ് കേട്ടോ.
ഒക്കെ food കഴിക്കാനല്ല, അതൊക്കെ എടുത്ത് ഇങ്ങനെ നിലത്തിടണം, അതിൻ്റെ സൗണ്ട് കേൾക്കണം, അതൊക്കെ അതിനോടൊക്കെയാണ് കേട്ടോ കൂടുതൽ താല്പര്യം. അങ്ങനെ പിന്നെ ഇച്ചുവിനും ഇതാ ടേബിളിൻ്റെ മുകളിലേക്ക് ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ ഇതാ മക്കളെല്ലാവരും മക്കൾക്ക് ഇച്ചുവിനും സച്ചുവിനും റിച്ചുവിനൊക്കെ ഓരോ കുൽഫി വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവരിങ്ങനെ പറയുന്നത് അപ്പോൾ സാധാ കുൽഫി അല്ല, എന്തോ പാലിൻ്റെ ഒരു സൈസ് കേട്ടോ. പിന്നെ അവിടുന്ന് വേഗം പിന്നെ മേപ്പാടി എത്തിയപ്പം പിന്നെ ഇതൊക്കെ ഒരു കുപ്പി വാങ്ങാൻ വിചാരിച്ചു കേട്ടോ. കാരണം ഒക്കെ കുപ്പിയൊന്നും ഉണ്ടായിരുന്നില്ല വെള്ളമൊക്കെ കൊടുക്കുക. ആൾ കുടിക്കൊന്നുമില്ല, കുടിക്കോ കുടിക്കൂല, നമ്മൾ സാധാ കപ്പിലൊന്നും കൊടുക്കുമ്പോൾ ആൾ കുടിക്കാൻ വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് മേടിക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി അതും വാങ്ങി. പിന്നെ ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് നമ്മൾ പാർസലും വാങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ food കഴിച്ച സമയത്ത്. ഉമ്മാക്ക് നോമ്പാണ് കേട്ടോ. പിന്നെ ആൾക്ക് നോമ്പ് തുറക്കുമ്പോൾ കഴിച്ചോട്ട് വിചാരിച്ചിട്ട് ബാക്കിയുള്ള ഇങ്ങോട്ടേക്ക് പാക്ക് ചെയ്തിട്ടുള്ളതായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിക്കിൽ എന്തോ പരിപാടി ഉണ്ടായിരുന്നല്ലോ, യെസ്, വെളിച്ചെണ്ണ മേടിക്കാൻ കേട്ടോ. അപ്പം നമ്മൾ ആദ്യം പാക്കറ്റ് ഉള്ളത് മേടിച്ചു. പക്ഷേ പാക്കറ്റ് എടുക്കുമ്പം അധികം ഈ മെഴുകൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ആട്ടിയ വെളിച്ചെണ്ണ തന്നെ മേടിക്കാൻ വിചാരിച്ചിട്ട് അപ്പം ഈ ഒരു സൈഡിലായിട്ടുണ്ട് കേട്ടോ, പള്ളീൻ്റെ അവിടെ ആയിട്ട് ആട്ടിയ വെളിച്ചെണ്ണ. അപ്പം പിന്നെ അവിടുന്ന് മേടിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം അതൊക്കെ വാങ്ങി പിന്നെ ഇതാ നേ വീട്ടിലേക്ക്. അപ്പോൾ വീട്ടിലെത്തി മക ഫുഡും കൊടുത്തിട്ട് പിന്നെ നമുക്കതിന് നേരെ റിപ്പണിലേക്ക് പോകാനാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. കാരണം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് മക്കളവിടെ കൊണ്ടുപോയി ആക്കണം എന്ന് സെലിക്കാക്ക രാവിലെയും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മെല്ലേനൊക്കെ പോകാന്നുള്ള ഒക്കെ വിചാരിച്ചു. പിന്നെ അവർ പറഞ്ഞു, മക്കൾ പറഞ്ഞു എന്താ ഒരു view point ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ റിപ്പണിൽ. അപ്പോൾ ആ ഒരു view point കണ്ടിട്ട് നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് അങ്ങനെ പോകാന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ നമ്മൾ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് നേരെ viewpoint പോകാം. കാരണം ലീവ് എടുക്കുന്ന ദിവസമാണ് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുള്ളൂ. പിന്നെ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ വാഴ വീണ് കേട്ടോ. കൊല വന്നിട്ടുള്ള വാഴയായിരുന്നു. അപ്പം ഇതാ കണ്ടില്ലേ, കൊല പുറത്തേക്കൊക്കെ ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അത് നിലത്തേക്ക് വീണിട്ടോ. അപ്പം ഞാൻ ആ കറ എൻ്റെ ടോപ്പിലേക്കായി എന്നിങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പം വാഴേൻ്റെ കറ ടോപ്പിലായാൽ പിന്നെ പോ പോകൂല കേട്ടോ, ആ കറ അങ്ങനെ ഉണ്ടാകും. അപ്പം അതൊക്കെ പറഞ്ഞു. പിന്നെ അതിനിപ്പം വേറൊരു വാഴയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് കുത്തു കൊടുക്കാൻ നിൽക്കുകയാണ്. അപ്പം അല്ലെങ്കിൽ നാശാവും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് താത്താക്ക് വേണ്ടിയിട്ടുള്ള കറ്റാർ വാഴയും കാര്യങ്ങളൊക്കെ പറിക്കാൻ കേട്ടോ. അപ്പം ഇതിന് കുറേ ആയി താത്ത ഇങ്ങനെ പറയുന്നു. അപ്പം ആ ഒരു സമയത്തൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഇന്നിപ്പം കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ റിപ്പണിലേക്ക് എത്തിട്ടോ. റിപ്പണിലെത്തിയതിന് ശേഷം അവിടുന്ന് മുത്തൂനും റിനുവിനും കൂടി നമ്മൾ പിക്ക് ചെയ്യുന്നുണ്ട്. അവർ പിന്നെ സ്കൂളിലായിരുന്നു കേട്ടോ. റിനൂസ് പ്ലസ് വണ്ണും മുത്തു പത്താം ക്ലാസ്സും ആയി ആയിരുന്നു. അപ്പോൾ അവർ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം മൂത്തേട്ടൻ്റെതാണ് കേട്ടോ റിനൂസ്, പിന്നെ മുത്തു രണ്ടാമത്തെ ബ്രദറിൻ്റെയും. അങ്ങനെ പിന്നെ അവർ രണ്ടുപേരും കൂടി നമ്മൾ അവിടുന്ന് പിക്ക് ചെയ്തിട്ട് പിന്നെ നേരെ വ്യൂ പോയിന്റിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇവർക്ക് അറിയാം കേട്ടോ ഈ ഒരു വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ. കാരണം റിച്ചും സച്ചും മുത്തുമൊക്കെ അവർ പോയിട്ടുണ്ട്. പിന്നെ റിനൂസ് പോയോന്നറിയില്ല, അവക്കും കുറച്ചൊക്കെ അറിയാൻ തോന്നുന്നുണ്ട് കേട്ടോ കുറേ കാര്യങ്ങൾ, കാരണം അവരെ നാട്ടിലുള്ളതല്ലേ. അങ്ങനെ തന്നെ നമ്മൾ നേരെ എന്താ വാളത്തൂര് വഴിയാണ് കേട്ടോ നമ്മൾ ഈ ഈ ഒരു വ്യൂ പോയിന്റിലേക്ക് പോകുന്നത്. അപ്പം അപ്പം തന്നെ സമയം നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ, ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ. കാരണം ആ ഒരു വാഴ വീണു, പിന്നെ വേറൊരു വാഴക്ക് കുത്തൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്ക് കുറച്ച് ലേറ്റായി കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ ഒരു സൺസെറ്റാണ് കേട്ടോ മെയിനായിട്ടുള്ള വ്യൂ എന്ന് പറയുന്നത്. പിന്നെ മാത്രമല്ല നമ്മൾ ഈ ഒരു സ്ഥലത്തുനിന്ന് നോക്കിയാൽ മുണ്ടക്കൈ ഉരുൾപൊട്ടിയിട്ടുണ്ടല്ലോ ചൂരൽമല, ആ ഒരു ഭാഗം ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ് കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു പാലവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഓപ്പോസിറ്റ് സൈഡിലേക്ക്. അങ്ങനെ പിന്നെ പോ വണ്ടി അവിടെ നിർത്തി, കാരണം ഭയങ്കര ഇറക്കമുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ ഭയങ്കര ഇറക്കമുള്ളത് കൊണ്ട് തന്നെ തിരിച്ച് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് മനസ്സിലായിട്ട് നമ്മൾ വണ്ടി കുറച്ച് മുകളിൽ ഇറക്കിയിട്ടുണ്ട്. ഈ ഒരു റിസോർട്ടിൻ്റെ അടുത്തായിട്ട് നിർത്തിയിട്ട് നമ്മൾ പിന്നെ അവിടത്തേക്ക് കയറിട്ടോ. പിന്നെ പോകുന്ന വഴിക്കിലാണ് ഈ മുത്തു, അതോ മുത്തു അല്ല സോറി, റിച്ചു സജു പറഞ്ഞത്, മേമ ഈ ഒരു റിസോർട്ട് കയറിയിട്ടുണ്ടോ, ഈ ഒരു റിസോർട്ട് കയറിയ ഒരു അടിപൊളി പാലുണ്ട് എന്ന് കേട്ടോ. ഇതൊരു കമ്പനി, നമ്മൾ തൂക്കുപാലം ഉണ്ടല്ലോ, തൂക്കുപാലല്ല, തൂക്കുപാലത്തിൻ്റെ മാതിരി വേറൊരു സൈസ് പാലം കേട്ടോ, കമ്പി വീണ്. അപ്പോൾ നമ്മൾ ഇതിൽ കയറിയാൽ തൂക്കുപാലം പോലെ തന്നെ ഇങ്ങനെ ആടി കളിക്കും കേട്ടോ, നല്ല രസമാണ്. പിന്നെ കുറച്ച് ഹൈറ്റ്, അത്യാവശ്യം ഹൈറ്റും ഉണ്ട് കേട്ടോ. അപ്പം പേടിക്കുന്ന ആൾക്കാർ പേടി പേടി പേടിച്ചു പോകും കേട്ടോ, കാരണം അത്രയും ഹൈറ്റ് ഉണ്ട്. പിന്നെ മക്കളെ ഒന്നും ഒറ്റയ്ക്ക് നടത്താൻ പറ്റും, കാരണം സൈഡിൽ കൂടി ആയിട്ട് അഥവാ വീണിട്ടുണ്ടെങ്കിൽ അവർ നിലത്ത് കിടക്കും കേട്ടോ. അപ്പം മക്കളെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാനും ഇച്ചു വസിയും അതുപോലെ തന്നെ കുട്ടികളൊക്കെ നടന്നു കേട്ടോ. പിന്നെ ഇക്കയൊക്കെ പിന്നെ താഴെക്കൂടിയായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ഇവിടുന്ന് നോക്കിയാലും എന്തോ സൺസെറ്റ് കാണാൻ പറ്റുന്നൊക്കെ പറഞ്ഞപ്പം അതൊന്ന് ജസ്റ്റ് നോക്കിയതാണ് കേട്ടോ മുണ്ടക്കൈ. അപ്പോൾ ഇവിടുന്ന് ഒരു റിസോർട്ട് കാണുന്നുണ്ട്. ആ ഒരു റിസോർട്ട് പോയാലാണ് നമുക്ക് ആ ഒരു റിസോർട്ടിൻ്റെ അടുത്താണ് കേട്ടോ, അവിടെ ഒരു പാലുണ്ട്. ആ ഒരു പാലത്ത് കയറിയാലാണ് വ്യൂ പോയിന്റും അതുപോലെ തന്നെ നമ്മളെ ചൂരൽമല മുണ്ടക്കായുള്ള ആ ഒരു ഉരുൾ പൊട്ടിയ ഭാഗമൊക്കെ കാണാൻ പറ്റുക കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ നടക്കാൻ പറ്റുമോ, പെട്ടെന്ന് നടക്കണം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് മരുഭാഗം കൊടുത്തിട്ടോ. അപ്പം മരുഭാഗം കൊടുത്തപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് പോകണം, കാരണം കുറച്ചധികം നടക്കാനുണ്ട്, ഒരു കാട്ടിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ വിചാരിച്ചു പോകണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു റിസോർട്ടിൽ തന്നെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പിന്നെ ഊഞ്ഞാലും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഊഞ്ഞാലൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് അല്ലേ, ആടാനും അതുപോലെ തന്നെ കളിക്കാനൊക്കെ. മക്കൾക്കാണെങ്കിലും ഇഷ്ടമാണ്, എനിക്കാണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മളെ മക്കളെല്ലാവരും കൂടിയിട്ടിരുന്നു, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ ഊഞ്ഞാലിൻ്റെ അവിടെ ഇരുന്നിട്ട്. പിന്നെ അവിടുന്ന് വേഗം തന്നെ ഇനിയിപ്പം വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം ഇങ്ങനെ സച്ചു പറയായിരുന്നു അങ്ങോട്ടേക്ക് പോകണം അപ്പാപ്പ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ പറഞ്ഞു വേണ്ട, കാരണം ലേറ്റ് ആയില്ലേ, ഇനിയിപ്പം പോയാൽ കുറച്ച് ഇടങ്ങുക, കാരണം മക്കളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ കുറച്ച് നേരത്തെ തന്നെ പോകണ്ടേ. നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. കയറിയ സമയത്താണെങ്കിൽ പിന്നെ അടുത്ത പ്ലാനിങ് ചായ കുടിയാണ് കേട്ടോ. അതിപ്പം എല്ലാവരും അങ്ങനെ ആയിരിക്കും, നമ്മളെന്തെങ്കിലും കഴിഞ്ഞാൽ ആ ഡെസ്റ്റിനേഷൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് food ആയിരിക്കും കേട്ടോ മെയിൻ. പിന്നെ ഇപ്പം ചായ കുടിക്കും. അപ്പോൾ ആദ്യം എവിടുന്നാ ചായ കുടിക്കേണ്ടതെന്ന് ചെയ്യുന്നുണ്ടോ. അപ്പം റിന്യൂസ് പറഞ്ഞു ഇപ്പോൾ ചായ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പുണ്ട് കേട്ടോ. ചായ് വാല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബത്തേരിയൊക്കെ ഉള്ള ആ ഒരു മാതിരിയുള്ള ഷോപ്പ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇതാക്കാം, അവിടെ കിളിക്കൂടൊക്കെ ഉണ്ടെന്ന് കേട്ടോ. പക്ഷേങ്കിൽ അവിടെ പോയപ്പം ആ ഷോപ്പ് ഇന്ന് ക്ലോസ്ഡ് ചെയ്യുന്നു കേട്ടോ. അപ്പം പിന്നെ എന്താക്കി അതിൻ്റെ അടുത്തുള്ള ഒരു തട്ടുകടയിൽ കയറി കേട്ടോ. അപ്പോൾ അവിടെ അടിപൊളി ചായയും അതുപോലെ തന്നെ കുറേ എണ്ണക്കടികളും അപ്പം പൊരിക്കുന്നതായിരുന്നു കേട്ടോ ഉള്ളൂ. അപ്പം നല്ല ചൂടോട് കൂടിയിട്ടുള്ള എണ്ണക്കടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് അല്ലേ. അപ്പം പഴംപൊരിയും അതുപോലെ തന്നെ പരിപ്പൊടിയും ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഫസ്റ്റ് ഉണ്ടാക്കിയത് പഴംപൊരി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് തന്നെ വാങ്ങി, നമ്മളെല്ലാവരും വാങ്ങി. അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഞ്ചിൽ ഇരുന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ കഥയും പറഞ്ഞ് കുറേ നമ്മൾ ചായയൊക്കെ കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പരിപ്പുവടയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം പിന്നെ നമ്മളെല്ലാവരും പറഞ്ഞു നമുക്ക് പരിപ്പുവടയും വാങ്ങാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും പിന്നെ അടുത്ത പരിപ്പുവടയും കൂടി മേടിച്ചു. അപ്പം പഴവും പഴംപൊരിയും പരിപ്പുവടയും അതുപോലെ തന്നെ ചായയൊക്കെ കുടിച്ചതാ. ഇനിയിപ്പം അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കാൻ കേട്ടോ. ഇനിയിപ്പം അതിൻ്റെ ഇടയ്ക്ക് വിപിൻ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിപിൻ ചേട്ടനോട് ജസ്റ്റ് ഒന്ന് സംസാരിച്ചു. പിന്നെ അതാ മക്കളിനി വീട്ടിലേക്ക് കൊണ്ടാക്കാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ അവർ കുറേ പറഞ്ഞു ഇപ്പം പോകണ്ട ഞങ്ങളോട് കേട്ടോ, അവിടെ നിന്നാൽ മതി, ഇന്ന് അവിടെ പാർക്ക ഫുഡൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കാരണം ഇപ്പം നമ്മൾ ചായ കുടിക്കുമ്പോൾ തന്നെ ഏഴ് ഏഴൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഏഴാകാൻ നേരത്തെ നമ്മൾ ചായ കുടിക്കുക. അപ്പം ചായയും കുടിച്ചു, രണ്ട് കടിയല്ലേ തിന്നു, ഒരു കടിയൊന്നുമല്ല. അപ്പം പിന്നെ വിശപ്പും ഇല്ല കേട്ടോ. അപ്പം പിന്നെ നമ്മളെന്താക്കി, പിന്നെ നേരെ താഴെ സിലിക്കാക്കാൻ്റെ അടുത്തേക്ക് പോയി. ആള് മേപ്പാടി വണ്ടി നന്നാക്കാൻ വേണ്ടിയിട്ട് വണ്ടീൻ്റെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ മാറ്റി, പിന്നെ കുറേ സീറ്റും സീറ്റും മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുട്ടികൾക്ക് ഉമ്മ അവിടുന്ന് കരിമ്പൊക്കെ കൊത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവരത് എടുക്കാൻ മറന്നുപോയി. അപ്പം പിന്നെ അവർ പറഞ്ഞു ഉപ്പുണ്ട് മേപ്പാടി, അപ്പോൾ ഉപ്പാൻ്റെ കയ്യിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ നേരെ സെലിക്കാക്കാൻ്റെ അടുത്ത് വന്നു, പിന്നെ അതൊക്കെ കൊടുത്തു. പിന്നെ ഇതാണ് കേട്ടോ ഇപ്പം വണ്ടീൻ്റെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ആദ്യം റെഡ് കളർ ആയിരുന്നു കേട്ടോ, ചോപ്പായിരുന്നു. ഇപ്പം അതൊക്കെ മാറ്റിയൊരു പച്ചയല്ല ബ്ലാക്കും അല്ല, ഒരു
ഒരു ഡാർക്ക് കളർ കേട്ടോ. പിന്നെ അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ വേഗം വീട്ടിലേക്ക് പോവാണ്. കാരണം ഇച്ചുവിന് നല്ലോണം ഉറക്കം വന്നിട്ടുണ്ട്. ആൾ ഉച്ചക്ക് മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ വണ്ടിയിൽ നിന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓനെ വേഗം കിടത്തിയതിന് ശേഷമാണ് നമ്മൾ വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വൈകുന്നേരം എത്തിയപ്പോൾ ഇറക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങി ഇനിയിപ്പോൾ എടുക്കാനുണ്ട് കേട്ടോ വണ്ടിയിൽ നിന്ന്. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടു നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.